പ്രസിഡന്റ് അഷ്റഫ്, അതുപോലെ തന്നെ വേദിയിലുള്ള മമ്മാക്ക, എൻ്റെ സഹപ്രവർത്തകൻ മുസ്തഫ മാഷ്, വേദിയിലെ മറ്റു വ്യാപാരി സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ഇവിടെ ബ്ലോക്ക് പ്രസിഡന്റും അതുപോലെ തന്നെ ആ, അഷ്റഫും താഴേക്കോട് വ്യാപാരി വ്യവസായി യൂണിറ്റിൻ്റെ കീഴിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. ഇവിടെ മണ്ഡലം പ്രസിഡന്റിനെ പറഞ്ഞു, ഏറ്റവും ചെറിയൊരു യൂണിറ്റ് വലിയ രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത് എന്നുള്ളത് അവരുടെ യോഗങ്ങളിലൊക്കെ പറഞ്ഞു. ഏതായാലും ഏത് സംഘടനയാണെങ്കിലും അതിന് നേതൃത്വം കൊടുക്കാൻ അഷ്റഫിനെ പോലത്തെ അല്ലെങ്കിൽ അതിന് ആ, പിന്തുണ നൽകുന്ന ഒരു കൂട്ടം ആളുകൾ, ഉദാഹരണം ഞാൻ അഷ്റഫിനെ പറഞ്ഞു എന്നുള്ളൂ, അതുപോലെ നല്ലൊരു ടീമുണ്ടെങ്കിൽ വ്യാപാരി സംഘടന ആവട്ടെ ഏത് സംഘടനയും അത് മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകും. ഏതായാലും എല്ലാ വർഷവും കൃത്യമായി റംസാൻ മാസത്തിൽ റിലീഫ് കിറ്റുകൾ, അതുപോലെ തന്നെ ഈ യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികൾ ഇവിടെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിട്ടുണ്ട്. ഞാൻ ഈ വാർഡ് കേന്ദ്രീകരിച്ച് ഇവിടെ ജനപ്രതിനിധിയായിട്ട് നാല് വർഷം പിന്നിടുകയാണ്. ഏതായാലും വ്യാപാരി സമൂഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള എന്തെങ്കിലും പരിപാടികളാണെങ്കിലും പൂർണ്ണ പിന്തുണ ഏതായാലും ഈ പ്രദേശത്തെ വ്യാപാരി സുഹൃത്തുക്കൾ തന്നിട്ടുണ്ട്. ഇതൊക്കെ എന്താ വെച്ചാൽ ഒരു നാടിൻ്റെ ഐക്യമാണ്. ഇപ്പം ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആളുകളും കൂടിയാൽ മാത്രമാണ് എന്തെങ്കിലും കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പോൾ ഇവിടെ ആ, ഈ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം, അതുപോലെ തന്നെ ടൗണിൽ ബിന്ന് വെക്കലും, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കുറച്ച് മാസത്തിൻ്റെ ഇടയ്ക്ക് ഇവിടെ ചെയ്യണ്ടായി. ഇതിനൊക്കെ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും പൂർണ്ണ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. വ്യാപാരികൾ ഒരു പ്രദേശത്തിന്റെ നട്ടെല്ലാണ്. കാരണം അത് ഏത് യോഗത്തിലാണെങ്കിലും ഏത് പ്രാസംഗികരാണെങ്കിലും ഒരു പ്രദേശത്തെ വളർത്തിയെടുക്കുന്നത് വ്യാപാരികളാണ് എന്നുള്ളത് എല്ലാവരും പറയും. യഥാർത്ഥത്തിൽ അത് ശരി തന്നെയാണ്. പക്ഷെ ഇന്നൊക്കെ ഇപ്പൊ ഈ ചെറുകിട വ്യാപാരങ്ങളെന്നൊക്കെ പർച്ചേസിങ് മാറി ഒക്കെ ഇപ്പൊ മൊബൈലിലാണ് പരിപാടികൾ, ഓൺലൈൻ സംവിധാനമാണ്, ഓൺലൈനിൽ സംഭവം പർച്ചേസ്. അപ്പൊ നമ്മളൊക്കെ ഏത് യോഗത്തിലും പറയണത് അവനവൻ്റെ നാട്ടിലുള്ള ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ അത് മെച്ചപ്പെടുത്തുക. കാരണം ഒരു പക്ഷേ ചിലപ്പോൾ ഓൺലൈനിൽ ചിലപ്പോൾ അഞ്ച് റുപ്യ അല്ലെങ്കിൽ പത്ത് റുപ്യ ചെറിയ ലാഭം കിട്ടുമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അധികമാവും കുറവാകും. എന്നാലും പക്ഷേ പ്രദേശത്തെ ആളുകളാവുമ്പോൾ ഇവിടെ അറിയുന്ന ആളുകളാവും. അപ്പോൾ അത് ഈ നാട്ടിൽ തന്നെ അതിൻ്റെ ഗുണങ്ങൾ കിട്ടും. ഇപ്പോൾ ഈ പൊതുപ്രവർത്തന രംഗത്ത് ഒരുപാട് കാലത്തെ ഒരു പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, കാരണം നമ്മളൊക്കെ എന്ത് പ്രയാസങ്ങളും പ്രശ്നങ്ങളും വന്നാലും ആദ്യം കൈകൾത്താണി ആ പ്രദേശത്തിലെ വ്യാപാരികളുടെ അടുത്തേക്കാണ് ചെല്ലുക. കാരണം ഒരു ആളുടെ അസുഖമാവട്ടെ അല്ലെങ്കിൽ വേറെ എന്തോ ആവട്ടെ, ഇതൊക്കെ പീക്കാൻ ചെല്ലുക ഇവരിൽ തന്നെയാണ്. അപ്പോൾ ഇവർ ഈ വ്യാപാരി സമൂഹം നാട്ടിൽ മെച്ചപ്പെടണം എന്നുള്ളത് തന്നെയാണ് ഏത് കാലത്തും നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്തായാലും നാളിതുവരെ ചെയ്തു വന്നതുപോലെ നല്ല നല്ല പ്രവർത്തനങ്ങൾ ഈ യൂണിറ്റിന് ചെയ്യാൻ വേണ്ടി കഴിയട്ടെ. ആ, പഞ്ചായത്തിൻ്റെ പ്രതിനിധി എന്നുള്ള രീതിയിൽ, കാരണം ഒരു അഞ്ചാറ് മാസം കൂടി ഉള്ളൂ, ഇനി ആണെങ്കിലും അല്ലെങ്കിലും പിന്നെ എന്തായാലും യൂണിറ്റ് ഇപ്പം ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു നല്ല പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിക്കുന്നു. ഭാവിയിലും ഇതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിക്കുന്നു.